ഹായ് എന്റെ സ്കൂൾ ഓഫ് ഇംഗ്ലീഷ് ലേൺ ഇംഗ്ലീഷ് വിത്ത് ചാലിനി എന്നുള്ള ചാനലിൽ ഞാൻ ഇത്രയും ദിവസം നിങ്ങളെ ഗ്രാമർ പഠിപ്പിച്ചു അതിനകത്ത് നിന്ന് ടെൻസ് പാസി ബോയ്സ് എല്ലാം പഠിച്ചു ഇന്നത്തെ ഈ പുതിയ വീഡിയോയിൽ എസ്ക്ലൂസീവ്ലി ഫോർ പി എസ് സി സ്റ്റുഡൻസ് അതാർക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് ചാപ്റ്റർ മുതൽ പാർട്സ് ഓഫ് സ്പീച്ച് മുതൽ നോൺ നോൺ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്ത് അതിൽ നിന്ന് വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തുകൊണ്ടൊരു വീഡിയോ ആണ് ഇന്നിപ്പോൾ ഇതിനകത്ത് ഇടാൻ പോകുന്നത് എല്ലാവരും കാണുക ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക കമന്റ് ചെയ്യുക ഓക്കെ ഹായ് നമുക്ക് അന്നേരം ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവും ബേസ് മുതലാണ് ഞാൻ പറഞ്ഞു തരുന്നത് ഓരോ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് അതിനകത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിച്ചിരിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മുഴുവൻ ഡിസ്കസ് ചെയ്ത് പോകും ഓക്കെ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് നിങ്ങൾക്കറിയാം ഇംഗ്ലീഷില് ആൽഫബറ്റ്സ് ട്വന്റി സിക്സ് കോൺസെനൻസ് വവൽസ് ട്വന്റി വൺ കോൺസെനൻസ് ദെൻ ഫൈവ് വവൽസ് എ ഇ ഐ യു ദെൻ ആൽഫബെറ്റ്സ് കൂടി ചേരുമ്പോൾ വേർഡ്സ് വേർഡ്സ് കൂടി ചേരുമ്പോൾ വാചകം സെന്റൻസ് അപ്പൊ വാക്കുകൾ കൂട്ടിച്ചേർന്നാ മാത്രം പോരാ അതിനകത്ത് എന്തുണ്ടാവണം ഒരു മീനിങ് ഉണ്ടാവണം അപ്പൊ സെന്റൻസിന്റെ ഡെഫിനേഷൻ എന്താണ് സെന്റൻസ് ഈസ് എ ഗ്രൂപ്പ് ഓഫ് വേർഡ് വിച്ച് മേക്ക് പൂർണ്ണമായ അർത്ഥം തരുന്ന വാക്കുകളുടെ കൂട്ടത്തെയാണ് നമുക്ക് എന്തെന്ന് പറയാൻ പറ്റത്തുള്ളൂ സെന്റൻസ് ഓക്കെ അതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കണം നമുക്ക് ഇനി കൈസ് ഓഫ് സെന്റൻസ് നാല് തരത്തിലുള്ള സെന്റൻസ് ഉണ്ട് ഇംഗ്ലീഷിൽ ഏതൊക്കെയാണ് അസേർട്ടീവ് സെന്റൻസ് സ്റ്റേറ്റ്മെന്റ്സ് ഇതൊക്കെ പ്രത്യേകം പിന്നീട് പലയിടത്തും വരുന്നുണ്ട് മുമ്പോട്ട് മുമ്പോട്ട് പഠിച്ചു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക അസേർട്ടീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ പ്രസ്താവന ഐ ആം എ ടീച്ചർ യു ആർ എ സ്റ്റുഡന്റ് അങ്ങനെ ഒരു സ്റ്റേറ്റ് ഓഫ് അവസ്ഥ പറയുന്നതാണ് എന്താ ഇന്ററോഗേറ്റീവ് സെന്റൻസ് അതെന്താണ് ക്വസ്റ്റ്യൻ ചോദ്യം ചോദിക്കുക വാട്ട് ആർ വേർ ഡു ഡിഡ് ചേർത്ത് ചോദ്യം ചോദിക്കുന്നതാണ് ഇന്ററോഗേറ്റീവ് സെന്റൻസ് സെന്റൻസ് കമാൻഡ് റിക്വസ്റ്റ് ഓർഡറോ ഒക്കെ പറയുന്നത് പ്ലീസ് ഗീവ് മീ ഗെറ്റ് ഔട്ട് ഫ്രം ഹിയർ അങ്ങനെ കമാൻഡോ റിക്വസ്റ്റോ ഓർഡറോ സൂചിപ്പിക്കുന്ന വാചകങ്ങളെയാണ് എന്ന് പറയുന്നത് ഇമ്പരേറ്റീവ് സെന്റൻസ് ഓക്കെ ലാസ്റ്റ് വൺ എസ്ക്ലമേറ്ററി സെന്റൻസ് നിങ്ങൾക്കറിയാം ഷോസ് എസ്ക്ലമേഷൻ എക്സ്ക്ലമേഷൻ സെന്റൻസ് സ്റ്റേറ്റ്മെന്റ് ആക്കാനൊക്കെ പറഞ്ഞ് ബി എസ് സി ഉണ്ട് എസ്ക്ലമേറ്ററി സെന്റൻസ് അത് ഇത് മനസ്സിലാക്കി വയ്ക്കാം ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കാം എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് പറഞ്ഞാൽ വാട്ട് എ ബ്രില്യൻ ഗേൾ യു ആർ എന്ന് പറഞ്ഞ മാർക്ക് ഇടും നീ എന്തൊരു ബുദ്ധിയുള്ള കുട്ടിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നതിനാണ് എക്സ്ക്ലമേറ്ററി സെന്റൻസ് അപ്പൊ നാല് തരത്തിലുള്ള സെന്റൻസ് ഏതൊക്കെയാണ് അസേർട്ടീവ് സെന്റൻസ് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ഇംപറേറ്റീവ് സെന്റൻസ് എസ്ക്ലമേറ്ററി സെന്റൻസ് ഇനി ഏത് ഗ്രാമർ ടെസ്റ്റ് ഓപ്പൺ ചെയ്താലും നിങ്ങൾക്ക് ആദ്യത്തെ ചാപ്റ്ററിൽ കാണാം പാർട്സ് ഓഫ് സ്പീച്ച് ഈ പാർട്സ് ഓഫ് സ്പീച്ചിന്റെ ഓരോ നിന്നുമാണ് നിങ്ങളുടെ ട്വന്റി മാർക്സിന്റെയോ ടെൻ മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് മുഴുവൻ ഇംഗ്ലീഷിൽ വരുന്നത് മനസ്സിലായില്ലേ ഓരോ മുക്കിനും മൂലയിൽ നിന്നും അതിനകത്തുനിന്ന് സ്പെസിഫിക് ആയിട്ട് കുറേ ചോദിക്കുന്ന ഭാഗങ്ങളുണ്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉറപ്പാണ് ഇപ്പൊ നൗൺ മാത്രം പഠിച്ചാൽ അതിനകത്തുനിന്ന് രണ്ട് മാർക്ക് ഉറപ്പാണ് പ്രോണൗൺ പഠിച്ച അങ്ങനെ ഓരോന്നിനകത്തുനിന്ന് സ്പെസിഫൈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതെങ്കിലും പേര് മാറ്റി ചോദിക്കുന്നുള്ളല്ലാതെ കറക്റ്റ് ആയിട്ട് അതിനകത്ത് അങ്ങനെ തന്നെയാണ് വരുന്നത് ഓക്കെ നമുക്ക് ഇന്ന് പാർട്സ് ഓഫ് സ്പീച്ചിനെ കുറിച്ച് പഠിക്കാം എത്ര എണ്ണം എണ്ണമുണ്ട് എട്ടെണ്ണം അറിയാമോ നിങ്ങൾക്ക് പറയാൻ നൗൺ പ്രൊനൗൺ അഡ്ജക്റ്റീവ് വെർബ് അഡ്വബ് പ്രിപ്പോസിഷൻ കൺജങ്ഷൻ ഇന്റർജക്ഷൻ നൗൺ നാമം പ്രൊനൗൺ സർവനാമം അഡ്ജക്റ്റീവ് നാമവിശേഷണം ഇത് മൂന്നും ഏതിനകത്താണ് വരുന്നത് നൌണിനകത്ത് വരുന്ന ഘടക കാര്യങ്ങളാണ് ക്രിയ ക്രിയാവിശേഷണം ഘടകം ഇന്റർജക്ഷൻ വ്യാക്ഷേപകം ഇനി നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം ഓക്കെ നൌം നൗൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം നാമം നാമം എന്താണ് ഇസ് എ നെയ്മിങ് വേർഡ് നെയ്മ് എ പേഴ്സൺ പ്ലേസ് ഓർത്തിംഗ് ഒരാളിന്റെയോ സ്ഥലത്തിന്റെയോ വസ്തുവിന്റെയോ പേരായ ശബ്ദത്തിനാണ് നമ്മൾ എന്ന് പറയുന്നത് നൌൺ മെയിൻലി നൌൺസ് ആർ ഡിവൈഡ് ഇൻറ്റു ടു നൌൺസ് ആർ ഓഫ്ലി വിൻ സേ ദു ടൈപ്സ് ദാറ്റ് ഈസ് കോൺക്രീറ്റ് നൌൺസ് ആൻഡ് അബ്സ്ട്രാക്ട് നൌൺസ് കോൺക്രീറ്റ് നൗൺസ് മീൻസ് ദ നൌൺസ് വിച്ച് വിൻ സി ഓട്ടച്ച് ഒരു പേഴ്സൺ പ്ലേസ് ഓർത്തി ഇതൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാം കാണാൻ പറ്റും തൊടാൻ പറ്റും അങ്ങനെയുള്ള ആണ് എന്ന് പറയുന്നത് കോൺക്രീറ്റ് നൗൺ എക്സാമ്പിൾ രാജീവ് കോട്ടയം ലൈക്ക് ദാറ്റ് ദ്രാക്ട് നൌൺ വി കോട്ട് സീ ഓട്ടച്ച് നമുക്ക് കാണാനും പറ്റില്ല തൊടാനും പറ്റില്ല വി ക്യാൻ ഓൺലി ഫീൽ ഒരു ക്വാളിറ്റിയുടെയോ ഒരു ആക്ഷൻറെയോ ഒരു സ്റ്റേറ്റിന്റെയോ ഒക്കെ പേരാണത് അബ്സ്ട്രാക്ട് നൗൺ ഇപ്പൊ പേഷ്യൻസ് ഇന്റലിജൻസ് അതൊക്കെ ഏതിനകത്താണ് വരുന്നത് ഈ കോൺക്രീറ്റ് വീണ്ടും നാലായിട്ട് തിരിച്ചിട്ടുണ്ട് പ്ലസ് അബ്സ്ട്രാക്ട് നൌൺ കോമൺലി വി സേ സേവ് ഫൈവ്സ് ഓഫ് നൗൺസ് അഞ്ച് തരത്തിലുള്ള നൗൺസ് ഉണ്ടെന്ന് നമുക്ക് പറയാം കോൺക്രീറ്റ് നൗൺസിനെ വീണ്ടും നാലായിട്ട് തിരിച്ചിട്ടുണ്ട് ഒന്നാമത്തെ പ്രോപ്പർ നൗൺ അതായത് നെയിം ഓഫ് എ പർട്ടിക്കുലർ പേഴ്സൺ പ്ലേസ് ഓർ തിങ് പ്രോപ്പർ നൗൺ എപ്പോഴും ക്യാപിറ്റൽ ക്യാപിറ്റലേറ്ററിൽ സ്റ്റാർട്ട് ചെയ്യുള്ളൂ പെരാമൻ ദ ഹിമാലയ വൈക്കം കോട്ടയം അതൊക്കെ എന്താണ് പ്രോപ്പർ നൗൺസ് ആണ് പ്രോപ്പർ നൗൺസ് എപ്പോഴും ഫസ്റ്റ് ലെറ്റർ എന്തായിരിക്കും ക്യാപിറ്റൽ ലെറ്റർ ഓക്കെ നിങ്ങൾക്ക് ഏത് നൗൺ ആണെന്ന് എടുത്തെഴുതാനൊക്കെ ഉണ്ട് അത് ഓർത്തുവെക്കുക പ്രോപ്പർ നൗൺ നെയിം ഓഫ് എ പർട്ടിക്കുലർ പേഴ്സൺ ഓർ പ്ലേസ് ദെൻ കോമൺ നൗൺ ഇസ് എ നെയ്മിവൺ ടു പേഴ്സൺ പ്ലേസ് ഓർത്തി കോമൺ ആയിട്ട് നമ്മൾ കൊടുക്കുക അപ്പൊ ബോയ് ഗേൾ മാൻ ഉമൺ ഹൗസ് സിറ്റി ഇതൊക്കെ എന്താണ് കോമൺ നൗൺ ആണ് ഓക്കെ ഇനി നമുക്ക് കളക്ടീവ് നൗൺ പഠിക്കാം അതായത് എ ഗ്രൂപ്പ് ഓർ കളക്ഷൻ ഓഫ് കൊടുക്കുന്ന പേര് ഒരു മാർക്ക് ഉറപ്പായിട്ടും പി എസ് സിക്ക് ഉണ്ട് കൂട്ടത്തിനാണ് പറയുന്നത് ഹേർഡ് കളിക്കാരുടെ കൂട്ടം എ ടീം ഓഫ് പ്ലേയേഴ്സ് ടീം ഷീപ്പ് കൂട്ടത്തിന് പേരാണ് ഫ്ലോക്ക് എ ഫ്ലോക്ക് ഓഫ് ഷീപ്പ് ദെൻ ബറ്റാലിയൻ ഓഫ് സോൾജിയേഴ്സ് സ്ക്വാഡ്രൺ എ സ്ക്വാഡ്രൺ ഓഫ് എയറോപ്ലെയിൻസ് ഓഫ് കോൺസ്റ്റബിൾസ് ബെഞ്ച് ഓഫ് ജഡ്ജസ് ഒരുപാട് കളക്ടീവ് നോൺസ് ഉണ്ട് അതൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടു തരാം അത് നിങ്ങൾ പഠിക്കണം ഒരു എവിടുന്നെങ്കിൽ പറയണ ഒരു മാർക്ക് വൺ മാർക്ക് മസ്റ്റ് ആണ് പി എസ് സിക്ക് കളക്റ്റീവ് നോണിനെ കുറിച്ച് ഓക്കെ നെക്സ്റ്റ് മെറ്റീരിയൽ നൗൺ നെയിംസ് ഓഫ് മെറ്റീരിയൽസ് ഗോൾഡ് സിൽവർ അയൺ വളരെ എളുപ്പമാണ് നിങ്ങൾക്കറിയാം അപ്പോ ഡിഫറൻറ് കൈൻഡ്സ് ഓഫ് നൗൺസ് ഏതൊക്കെയാണ് പ്രോപ്പർ നൗൺ കോമൺ നൗൺ കളക്ടീവ് നൗൺ മെറ്റീരിയൽ നൗൺ ദെൻ അബ്സ്ട്രാക്ട് നൗൺ ഫൈവ് കൈൻഡ്സ് ഓഫ് നൗൺസ് ഇനി നമുക്ക് ഇതിനകത്ത് ഡിവൈസുകൾ കോമൺ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം നമ്പർ ഉണ്ട് ജെൻഡർ ഉണ്ട് കേസ് ഉണ്ട് എന്നിട്ട് വേണം പ്രോ നൗണിലേക്ക് പോവാൻ അപ്പൊ നമുക്ക് ആദ്യം ജെൻഡർ പഠിക്കാം എന്താണ് ജെൻഡർ ലിംഗം നിങ്ങൾക്ക് എല്ലാം അറിയാൻ നൗണിന്റെ ജെൻഡർ എന്ന് പറഞ്ഞാൽ എന്താണ് ലിംഗം മലയാളത്തിലാണെങ്കിൽ പുല്ലിംഗം സ്ത്രീലിംഗമേ നമുക്കുള്ളൂ ഇംഗ്ലീഷിലെ മസ്കുലൈൻ ഫെമിനൈൻ പക്ഷേ ഇംഗ്ലീഷിൽ നാല് ജെൻഡേഴ്സ് ഉണ്ട് ഏതൊക്കെയാണത് മസ്കുലൈൻ ജെൻഡർ റെപ്രസെന്റ്സ് മെയിൽ പുല്ലിംഗം ബോയ് മാൻ ഓക്സ് എക്സാമ്പിൾ ദൻ ഫെമിനൈൻ ജെൻഡർ സ്ത്രീലിംഗം റെപ്രസെന്റ് ഫീമെയിൽ ഗേൾ ഉമൺ കൗ എക്സെട്ര മൺ ജെൻഡർ ഉണ്ട് രണ്ടും കൂടെ കൂടുതലല്ല പിന്നെ എന്താണ് ഇറ്റ് അപ്ലൈഡ് ടു ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ അതായത് വി കോൺ സേ വേർ വെദർ ഇറ്റ് ഈസ് മെയിൽ ഓഫ് ഫീമെയിൽ ഒരു നൗൺ കേൾക്കുമ്പോ നമുക്ക് എന്താ മനസ്സിലായില്ല ഇത് മെയിൽ ആണോ ഫീമെയിൽ ഇപ്പൊ അവനൊരു ബേബി ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഉടനെ നമ്മൾ എടുത്തു ചോദിക്കും എന്താണ് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നേഴ്സ് എന്ന് പറഞ്ഞാൽ ഉടനെ ചോദിക്കും മെയിൽ നേഴ്സ് ആണോ മനസ്സിലായപ്പോ ഒരു നൗൺ കേട്ടാൽ അതിൽ നിന്നും നമുക്ക് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നൗൺസ് ഉൾപ്പെടുന്ന ജെൻഡർ ഇത് കോമൺ ജെൻഡർ എക്സാമ്പിൾ ഫ്രണ്ട് ചൈൽഡ് ബേബി അഡ്വക്കേറ്റ് നഴ്സ് ടീച്ചർ ഡോക്ടർ ഇതെല്ലാം എന്താണ് കോമൺ ജെൻഡേഴ്സ് ആണ് ന്യൂട്രജെൻഡർ ജീവൻ ഇല്ലാത്ത വസ്തുക്കൾ ഉൾപ്പെടുന്ന ജെൻഡർ ആണേത് ന്യൂട്രജെൻഡർ ടു ഓൾ നോൺ ലിവിംഗ് തിങ്സ് എക്സാമ്പിൾ ബെഞ്ച് പെൺ ട്രീ എക്സെട്ര ഓക്കെ അപ്പൊ നാല് ജെൻഡേഴ്സ് മസ്കുലൈൻ ജെൻഡർ ഫെമിനൈൻ ജെൻഡർ കോമൺ ജെൻഡർ ന്യൂട്രൽ ജെൻഡർ നിങ്ങൾ പി എസ് സിക്ക് ഇത് അറിഞ്ഞിരുന്നാൽ മാത്രം പോരാ ഇതിനകത്തുനിന്ന് ഓരോന്നിന്റെയും ചിലപ്പോൾ ഫെമിനൈൻ ജെൻഡർ ഏതാണ് ഡാഷിട്ട് വരും അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഇന്നതിന്റെ ഫെമിനൈൻ ജെൻഡർ ഏതാണ് അല്ലെങ്കിൽ മസ്കുലൈൻ ജെൻഡർ ഏതാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വൺ മാർക്ക് മസ്റ്റ് ആണ് അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം സാധാരണ അതൊന്നും നമുക്ക് വേണ്ട അത്യാവശ്യം ഇതാന്ന് മനസ്സിലാക്കി മുമ്പോട്ടങ്ങ് പോവാം പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഈ ചാപ്റ്ററിൽ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാലേ അതിന്നൊരു മാർക്ക് കിട്ടുള്ളൂ അപ്പൊ നമുക്ക് വെയ്സ് ഓഫ് ഫോമിംഗ് ഫെമിനൈൻ എങ്ങനെയൊക്കെയാണ് ഫെമിനൈൻ ജെൻഡർ ഉണ്ടാകുന്നത് നോക്കാം ഒന്നാമത്തെ ബൈ യൂസിംഗ് സെപ്പറേറ്റ് വേർഡ്സ് സെപ്പറേറ്റ് വേർഡ്സ് ആയിട്ട് മസ്കുലൈനും ഫെമിനൈനും ഉള്ളതുകൊണ്ട് ബ്രദർ അതിന്റെ ഫെമിനൈൻ എന്താണ് സഹോദരൻ സഹോദരി സിസ്റ്റർ ഫാദർ അച്ഛൻ മദർ അമ്മ മരുമകൾ എന്താണ് dog ഡോഗിന്റെ ഫെമിനൈൻ എന്താണ് bitch ഓക്കെ ഇത് കോമൺ ആയിട്ട് സെപ്പറേറ്റ് വേർഡ്സ് ഇനി കോമ്പോണ്ട് വേർഡ് ഫോർമേഷൻ ഉണ്ട് കോക് സ്പാരോ കോക്കിന്റെ ഫെമിനീൻ എന്താണ് ഹെൻ അപ്പൊ കോക് സ്പാരോ ആൺ കുരുവി തിരിച്ചെന്താ പറയും ഹെൻ സ്പാരോ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ മാൻ സർവൻറ് മെയ്ഡ് സെർവന്റ് ോർഡ് ലാൻഡ് ലേഡി പികൻ അതായത് കോമ്പൗണ്ട് വേർഡ് ഫോർമേഷൻ ആണ് ജെൻഡർ രണ്ടാമത്തെ റൂൾ ഇനി സഫിക്സ് ആയിട്ട് ഇ എസ് എസ് മസ്കുലൈൻ ജെൻഡർ മസ്കുലൈൻ ജെൻഡറിനോടുകൂടി സഫിക്സ് എന്ന് പറഞ്ഞാൽ മുമ്പില് പ്രിഫിക്സ് കുറയില്ല അപ്പൊ ആ മസ്കുലൈൻ ജെൻഡറിനോടുകൂടി ഇ എസ് എസ് ചേർത്ത് വരുന്ന ഫെമിനൈൻ രൂപങ്ങൾ ഇപ്പൊ ലയൺ എന്താണ് ലയനസ് പ്രിൻസ് എന്താണ് പ്രിൻസസ് ഗോഡ് Goddess, host hostess, poet, poets by ess suffix എന്തോറിനോട് ചേർത്ത് എന്തുണ്ടാവുന്ന ഹെഡിങ് തന്നിരിക്കുന്നത് ഓക്കെ ഇനി റെഗുലർ വേയില് ഇ എസ് എസ് ചേർത്ത് വരുന്നതുകൊണ്ട് അതായത് ഡ്യൂക്ക് ഡച്ചസ് ഡി യു സി എച്ച് എസ് എസ് അതുപോലെ എംപ്രസ് ഇതൊക്കെ ചോദിക്കാൻ കേട്ട പരീക്ഷയ്ക്ക് ഒന്ന് റിപ്പീറ്റഡ് ആണ് വൺ മാർക്ക് ക്വസ്റ്റ്യൻ ഇനി മിസലേനിയസ് ആയിട്ട് വരുന്നതുകൊണ്ട് ഹീറോ ഹീറോ ബ്രൈഡ് ഗ്രൂം വരൻ ബ്രൈഡ് എന്താണ് വധു ഓക്കെ ഇതാണ് ഫോംസ് ഓഫ് വെയിൻ എന്താണ് മസ്കുലൈൻ ജെൻഡറിൽ നിന്ന് ഫെമിനെയൻ ജെൻഡർ ആകുന്ന രൂപങ്ങൾ കുറിച്ച് ഇനി നമ്പർ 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 ഇതിൽ നിന്നും വൺ മാർക്ക് ആണ് എന്താണ് വചനം എണ്ണം ഇംഗ്ലീഷിലെ ും ഇംഗ്ലീഷിലെന്താണ് ഒരെണ്ണം സിംഗുലർ ഒന്നിൽ കൂടുതലുള്ളത് പ്ലോറൽ എല്ലാവർക്കും അറിയാം ഏകവചനം ബഹുവചനം സിംഗുലർ സിംഗുലർപ്രസെന്റ് വൺ റെപ്രസെന്റ് മോർ ദാൻ വൺ ഇവിടെ അതല്ല നിങ്ങൾക്ക് ഒരു മാർക്ക് തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട് പലയിടത്തും ഒരുപാട് തരത്തിൽ ചോദിക്കൂ ഇത് ഓക്കെ ഇപ്പൊ കോമൺ ആയിട്ട് വെൻ വി ആഡ് എസ് ഓർ ഇ എസ് നൗൺ വി ഗെറ്റ് അത് സാധാ ഒരു റൂൾ ആണ് എസ് ഓ ഇ എസ് ഒ നൗണിനോട് കൂടി ചേർത്താൽ നമുക്ക് എന്ത് കിട്ടും പ്ലൂറൽ കിട്ടും അതെല്ലാവർക്കും അറിയാം ടേബിൾസ് ബോയ് ബോയ്സ് ഷീറ്റ് ഷീറ്റ്സ് എക്സെട്ര ഇനി ഇതിനകത്ത് ഓരോ ഇച്ചിരി വ്യത്യാസം ഉള്ളതൊക്കെ ഉണ്ട് അത് നമുക്ക് പഠിക്കാം ബൈ ആഡിംഗ് ഇ എസ് ടു ദ സിംഗുലർ നൌൺസ് എൻഡിങ് ഇൻ സി എച്ച് എസ് എച്ച് എക്സ് യും വാക്കുകൾ ലെറ്റേഴ്സിൽ അവസാനിക്കുന്ന വാക്കുകൾക്ക് എന്ത് ചേർത്താ മതി ഇ എസ് ചേർത്താ മതി ഗ്രാസ് ഡിഷ് എസ് എച്ച് ആണ് എന്ത് വരും എച്ചിലാണ് എന്ത് വരും എൻഡിങ് ഇൻ വൈ വെൻ വൈസ് കോൺസണൻ ചെയ്യാൻ മുമ്പിൽ വരിക മനസ്സിലായോ അപ്പൊ ഇപ്പൊ ലേഡി വൈക്ക് മുമ്പ് ഏതാ വരുന്ന കോൺസെനന്റ് അങ്ങനെയുള്ള സന്ദർഭത്തിൽ വൈ മാറി എന്താവും ഫ്ലൂറൽ ആകുമ്പോൾ ഐഇസ് എൻഡിങ് ഇൻ വൈ ഈസ് പ്രസീഡ് ബൈ എ കോൺസെനന്റ് ഫോംഇൻസ് ഫ്ലൂറൽ ബൈ ചേഞ്ചിങ് ദ വൈ ടു ഐഇസ് ഓക്കെ ലേഡി എൽ ഐ ഡി ഐ എസ് ഫ്ളൈ എഫ് എൽ വൈ എഫ് എൽ ഐഇസ് സി ഐ ടി വൈ സിറ്റി സി ഐ ടി ഐ എസ് ഡ്യൂട്ടി ഡ്യൂടി ഐ ഇ എസ് ഓക്കെ അത് അങ്ങനെ തന്നെ ഓർത്തിരുന്നാൽ മതി നിങ്ങൾക്ക് എവിടെ വേണേലും എത്ര കിട്ടി ഏത് കിട്ടിയാലും എഴുതാം ഇനി ഇതിനകത്തൊരു എക്സെപ്ഷൻ ഉണ്ട് ഇപ്പൊ വൈയിൽ അവസാനിക്കുന്ന നമുക്ക് വൈക്ക് മുമ്പ് വവുൽ ആണെങ്കിൽ ഇപ്പൊ ബോയ് തോയ് അവിടെയൊക്കെ ഓയോ വവുൽ ആണ് കിടക്കുന്നത് അങ്ങനെയുള്ള അപ്പൊ അവിടെ അത് മാറില്ല പകരന്തു ചെയ്യും സിംപ്ലി ആഡ് എസ് എൻഡിങ് ഇൻ വൈ ഇസ്ഡ് ബൈ എ വവൽ ദൈസ് നോട്ട് ചേഞ്ച് ബട്ട് നിയർലി എസ് ഇസ് ആഡ് എ ടു ഇറ്റ് വൈയിൽ അവസാനിക്കുന്ന പറഞ്ഞത് ഇനി ഓയിൽ അവസാനിക്കുന്നത് ഇതേപോലെ തന്നെ ഉണ്ട് ഓയിൽ അവസാനിക്കുന്ന നാമത്തിന് ഓയ്ക്ക് മുൻപ് വവ്വലാണെങ്കിൽ എന്ത് ചേർത്താ മതി ഇഎസ് ആഡ് ചെയ്താൽ മതി ിക്കുകയും കോൺസന്റ് ഇ ഐഒഴി അതോ ആകുവാണെങ്കിൽ എന്ത് ചെയ്താൽ മതി ഹീറോക്ക് മുമ്പിൽ ഏതാണ് ആറാണ് അപ്പൊ എന്താണ് എച്ച് ഇ ആർഒ ഇ എസ് ഇത് കാണാതെ പഠിക്കേണ്ട അവർക്ക് ഇങ്ങനെ റൂൾ ഉണ്ട് മനസ്സിലായോ മാങ്കോ മാങ്കോയുടെ മുമ്പിൽ ഏതാണ് ജി മാങ്കോസ് അതുപോലെ മനസ്സിലായോ അപ്പൊ ഇതൊരു റൂള് ഇനി ബൈ ആഡിംഗ് എസ് ടു ദൗൺ എൻഡിംഗ് ഇൻ ഡബിൾ ബൈ എ കോൺസനന്റ് ഇതിനകത്തെല്ലാം എസ് ചേർത്താ മതി കോൺസണൻറ്റ് ആ വരുന്നതും അതേപോലെ തന്നെ ഏതിലൊക്കെ ആഡ് ചെയ്യാ അവസാനം വരുന്ന ഒൻഡ് ബൈഒ ഇപ്പൊ റീഡിഒാണ് എന്ത് ചേർത്താ മതി ആർ എ ഡി ഐ ഒ സ്റ്റുഡിയോ എസ് ടി യു ഡി ഐ ഒ എസ് ടി യു ഡി ഐ ഒ ബംബു ഡബിൾഒ ആണ് വെറും എസ് ചേർത്താ മതി പിയാനോ എന്ത് ചേർത്താ മതി എസ് ചേർത്താ മതി ഓക്കെ ഇത് ഒരു റൂൾ അപ്പൊ ഈ റൂൾസ് ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി കാണാതെ പഠിച്ച് മനസ്സിൽ ഓർത്ത് വെച്ചാൽ മതി ഇനി ഇപ്പൊ നമ്മൾ വൈയിൽ അവസാനിക്കുന്ന പഠിച്ചു ഓയിൽ അവസാനിക്കുന്ന പഠിച്ചു ഇനി എന്താണ് എഫിലും എഫ്ഇയിലും അവസാനിക്കുന്നത് അത് എന്ത് ചെയ്യും നിങ്ങൾക്കറിയാം എഫ് മാറി എന്താകും വി ഇ എസ് plurals of noun ending in f or f e are formed by changing them into v e s wife w i f e endu varum w i v e s wives wolf w o l f endu varum w o l v e s shelf s h e l f endu varum s h e l v e s knife k n i f e endu varum k n i v e s okay ഇനി അടുത്ത റൂൾ ഇതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചുമ്മാ ഓർത്തിരുന്നാൽ മതി കാണാതെ പഠിക്കും ഒന്നും വേണ്ട അടുത്തത് ബൈ ആഡിങ് എസ് ടു ദ നൗൺസ് എൻഡിങ് ഇൻ എസ് ആഡ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞു എഫ് മാറി എന്താവും വി എന്താ വികും ഓക്കെ അത് ഏതൊക്കെയാണ് ചേർത്താ മതി റൂഫ് അവിടെ എന്താണ് ഏത് ചേർത്താ മതി ആർഒഎഫ് സി എച്ച് ഐ ഇ എഫ് എസ് ഇന്റേണൽ വൗവൽ വാക്കുകൾക്ക് നടുക്കുള്ള അതിനകത്തുള്ള വൗവൽ മാറി വരുന്നോണ്ട് എന്താണ് മെൻ എ മാറി എന്താകും ഉമൺ ഡബ്ല്യു എൻ ആണ് തിരുച്ചെന്തപുരം വിമൻ ഡബ്ല് ട്യൂത്ത് ഒക്കെ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ് ടൂത്ത് ഫുഡ് ും മൌസ് എന്താ മൈസ് അതായത് ഒരു വാക്കിന്റെ അകത്തുള്ള വവല് മാറും ഓക്കെ ഇനി കോമ്പൗണ്ട് നൗൺസ് ഉണ്ട് രണ്ട് നൗൺ കൂടി വരുന്നത് അങ്ങനെയുള്ള അപ്പം ഫ്ലൂറൽസ് ഓഫ് കോമ്പൗണ്ട് നൌൺസ് ആർ ഫോംഡ് ബൈ ആഡിംഗ് യെസ് ടു ദ പ്രിൻസിപ്പൾ വേർഡ് ഇപ്പൊ ഞാൻ പറയാം father in law അതിനകത്ത് പ്രിൻസിപ്പൽ വേർഡ് ഏതാണ് father ആണ് തിരിച്ച് അതിന്റെ plural വരുമ്പോ എങ്ങനെ പറയും fathers in law ഒരിക്കലും father in laws അല്ല കേട്ടോ അതിന്റെ പ്രിൻസിപ്പൽ വേർഡ് എന്ന് പറയുന്ന അർത്ഥമുള്ള വേർഡേതാണ് ഫാദർ കോമ്പൗണ്ട് രൗണ്ടില് അതിനകത്ത് പ്രിൻസിപ്പൽ കൂടി അതിന്റെ ഫ്ലോറിലാക്കിയേ പറയുള്ളൂ സ്റ്റെപ് സൺ സ്റ്റെപ് സൺസ് ഡോട്ടർ ഡോട്ടേഴ്സ് മെയ്ഡ് മെയ്ഡ് ബൈ ബൈ ഓക്കെ ഇനി ഫോറിൻ ഉണ്ട് ഫ്രഞ്ച് ലാറ്റിൻ ഗ്രീക്ക് ഇങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതലും ചോദിക്കുന്നത് കേട്ടോ അജണ്ടം ഇത് ലാറ്റിൻ ആണ് കാര്യപരിപാടി അതിന്റെ പ്ലൂറൽ എന്താണ് അജണ്ട എ ജി ഇ എൻ ഡി എ ഡി എം വിവരം വിവരങ്ങൾ എന്നുള്ളതിന് എന്താണ് ഡറ്റ ഡി എ ടി എ ഫോമുല സൂത്രവാക്യം ഫോമുലേ ഓക്കേ ഇനി ഗ്രീക്ക് അനാലിസിസ് എസ് ഐ എസ് തിരിച്ചു വരുമ്പോ ഫ്ലൂറൽ എന്ത് വരും അനാലിസിസ് ബേസിസ് അടിസ്ഥാനം സോറി ബേസിക് അടിസ്ഥാനം മറ്റേതെന്താണ് പ്രതിസന്ധി അപ്പുറത്ത് വരുമ്പോ ക്രൈസസ് ഓക്കെ ഫിനോമിനൻ പ്രതിഭാസം മറ്റേതെന്താ ഫ്ലൂറിൽ എന്ത് വരും ഫിനോമിന ഫിനോമിനെ ഇത് ഗ്രീക്ക് വേർഡ്സ് ആണ് ഇങ്ങനെയുള്ള ഫോറിൻ വേർഡ്സ് കൂടുതലും ചോദിക്കും ഇനി ഫ്രഞ്ച് വേണം ബ്യൂറോ ബ്യൂറോ നല്ല ശരിക്കും ബ്രോ എന്നാ പറയുന്നത് അതിന്റെ പ്ലൂറിൽ ബി യു ആർ എക്സ് മാഡം ശ്രീമതി മാഡംസ് ഓക്കെ ഇനി ചില നൌൺസ് എൻഡിംഗ് ഇൻ ആർ വൈ ആർ വൈ അവസാനിക്കുന്ന വാക്കുകൾ ശരിക്കും കൗണ്ടബിൾ നൗണിനെ എന്തുള്ളു പ്ലൂറൽ ഉള്ളു മനസ്സിലായോ അത് അൺകൗണ്ടബിൾ ഫോമിലാണ് അതിനോട് അത് അതേ സിംഗുലർ അങ്ങനെ തന്നെ പറയൂള്ളൂ അതിന് പ്ലൂറൽ ഇല്ല മനസ്സിലായോ ഇപ്പൊ സീനറി സീനറീസ് എന്നൊന്നും പറയില്ല അതായത് സം നൌൺസ് എൻഡിങ് ഇൻ ആർ വൈ ആർ യൂസ്ഡ് ഓൺലി ഇൻ അൺകൗണ്ടബിൾ ഫോംസ് അൺകൗണ്ടബിൾ ഫോംസിലേ പറയുള്ളൂ ദോ ആർ ട്രീറ്റഡ് ആ സിംഗുലർ ദർ ക്യാൻ ബി കൗണ്ടബിൾ ഇക്വലൻസ് അതിനോട് കൗണ്ടബിൾ ആയിട്ട് ഇക്വലന്റ് ഉണ്ട് പക്ഷെ എന്തേ പറയുള്ളൂ എ പീസ് ഓഫ് സീനറി എന്നൊക്കെ പറയാം ഒരിക്കലും സീനറീസ് എന്ന് പറയില്ല അപ്പൊ അതിന്റെ ഏകോചനം എന്താണ് സീനറി അതിന്റെ കൗണ്ടബിൾ ഇതായിട്ട് വരുന്ന എന്താണ് എ പീസ് ഓഫ് സീനറി മെഷീനറി എ പീസ് ഓഫ് സീനറിയാണ് മെഷീനറിയാണ് എന്തായിട്ട് വരുന്നത് അതിന്റെ സിംഗുലർ ആയിട്ട് നമുക്ക് കൌണ്ടബിൾ ഇക്വലൻസിൽ പറയാം പോയട്രി എപ്പീസ് ഓഫ് പോയട്രി എടുത്ത് പറയാം ഓക്കെ ഒരിക്കലും സീനറിസ് എന്ന് പറയില്ല അതെന്തിലേ പറയുള്ളു സീനറി മെഷീനറി പോയട്രി അങ്ങനെ പറയുള്ളൂ ഒരിക്കലും ഫ്ലോറൽ ചേർത്ത് പറയില്ല ഓക്കെ ഇനി സിംഗുലറും ഫ്ലോറലും സെയിം ഫോം ആയിട്ടുള്ള ഇങ്ങനെയുള്ള എക്സെപ്ഷനൊക്കെ ചോദിക്കുള്ളൂ കൂടുതലും കേട്ടോ കോമൺ ആയിട്ടുള്ളത് ചോദിക്കാൻ സാധ്യത കുറവാണ് ഇപ്പൊ ഡിയർ അതൊരിക്കലും മാറില്ല ഡിയർ തന്നെയാണ് ഫ്ലോറൽ അതുപോലെ ഓസ്പെയിൻ ഓ ഡബ്ലി ആർ എഞ്ചി അതൊരിക്കലും എന്തായിട്ട് എസ് സി പറയില്ല ഓസ്പ്രിങ് ഷീപ്പ് ഷീപ്പ് തന്നെയാണ് മീൻസ് എം ഇ എൻ എസ് ഉപാധി മാർഗങ്ങൾ എന്നുള്ളതുകൊണ്ട് അതും മീൻസ് തന്നെ ഗലോസ് ജി എൽ എൽ ഒ ഡു എസ് തൂക്കുമരം അതിനും എപ്പോഴും എന്താ പറയത്തുള്ള സിംഗുലർ അത് തന്നെയാണ് ഫ്ലോറിയ ഓക്കെ ചില വേർഡ്സ് പെയേഴ്സ് ആയിട്ട് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാം ഒരു ഉപകാരം ഉണ്ട് ഇപ്പൊ സിസേഴ്സ് അതിന്റെ ഒരു ഭാഗം സ്പെക്ടക്കിൾസ് അതിന്റെ ഒരു വശം കൊണ്ട് നമുക്ക് എന്തില്ല ഉപയോഗമില്ല അപ്പൊ രണ്ട് കാര്യങ്ങൾ കൂടി ചേർന്ന് ജോഡിയായിട്ട് വരുന്നത് കൊണ്ട് മാത്രമേ ഉപയോഗമുള്ളൂ അങ്ങനെയുള്ള വാക്കുകൾ എപ്പോഴും സിംഗുലറിൽ പറയല്ല നമ്മളൊക്കെ പൊട്ടത്തെറ്റ് ആ പാൻറ്റും ഷർട്ടും ഒന്ന് പറയുന്നു ഒരിക്കലും പാന്റ് എന്നൊരു വാക്ക് ഇംഗ്ലീഷിലില്ല എന്തേ ഉള്ളൂ പാൻസ് അങ്ങനെയുള്ളൂ ട്രൗസേഴ്സ് പൈജാമസ് സ്പെക്ടക്കിൾസ് സിസേഴ്സ് ഇതൊക്കെ എന്തിലെ രണ്ടെണ്ണം ഉണ്ടെങ്കിലേ ഉപയോഗമുള്ളൂ അതുകൊണ്ട് അതുകൊണ്ടൊരിക്കലും അതിന് എന്ത് പറയില്ല ടങ് ചവണ ടൻസ് എന്നേ പറയുള്ളൂ ടങ് എന്ന് പറയില്ല മറ്റേ ടങ് എന്താണ് ടിയോ എൻ ജി ടങ് നാക്ക് മറ്റേ ചവണ എന്ന് പറയുന്നത് അപ്പൊ രണ്ട് കാര്യങ്ങൾ അതായത് സംവേർഡ്സ് ഓൾവേസ് ഗോ പേവേഴ്സ് അതിനെ ഒരിക്കലും എന്തായിട്ട് എപ്പോഴും പറയുള്ളൂ പ്ലൂറൽ ഫോമിലെ പറയുള്ളൂ ഇതൊക്കെ എവിടെ തെറ്റി പോകുന്ന അറിയാവോ സബ്ജെക്ട് വർക്ക് എഗ്രിമെന്റിനകത്ത് ഇതേപോലുള്ള വരുമ്പോൾ അവിടെ സബ്ജക്ട് വർക്ക് എഗ്രിമെന്റ് വരുമ്പോൾ സിംഗുലർ സിംഗുലർ പ്ലൂറൽ പ്ലൂറൽ ആകുമ്പോൾ ഈ തെറ്റ് അവിടെ വരും അതെ അവിടെയും ഇത് തന്നെ പ്രശ്നം വരും നിങ്ങൾക്ക് ആർക്കായാലും അപ്പൊ നിങ്ങൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതുകൊണ്ട് അവിടെ അത്രയും പ്രശ്നം വരില്ല ഓക്കെ ഇനി ദ നെയിംസ് ഓഫ് സെർട്ടൻ സബ്ജെക്ട്സ് ഓഫ് സ്റ്റഡി ഇപ്പം മാത്തമാറ്റിക്സ് ഫിസിക്സ് അതൊക്കെ കേട്ടാൽ എന്താണ് എസ് സി ചേർത്ത് വരുന്ന നൗൺസ് ആണ് പ്ലൂറൽ ആണ് നമുക്ക് തോന്നും പക്ഷെ അതെല്ലാം എന്തായിട്ടാണ് ആക്ച്വലി സിംഗുലർ മീനിങ് ഫിസിക്സ് സിവിക്സ് എക്കണോമിക്സ് മാത്തമാറ്റിക്സ് ഇതൊക്കെ എന്താണ് സിംഗുലർ ആണ് ഓക്കെ ഇനി സംൻ സിംഗിളർ ഫോം സിംഗുളർ ഫോമിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ പ്ലൂറൽ ആയിട്ട് തോന്നും പക്ഷെ സിംഗുലർ ആയിട്ട് ഇപ്പൊ ന്യൂസ് ഒരിക്കലും ന്യൂസ് ആർ എന്നോ ന്യൂസെന്നോ പറയില്ല പിന്നെ എന്താണ് ന്യൂസ് ഈസ് ട്രൂ എപ്പോഴും പി എസ് സി ചോദിക്കുന്ന ഒരു ആണ് ന്യൂസ് ഡാഷ് വന്നിട്ട് അവിടെ ഈ സെ വരത്തല്ലോ ഒരിക്കലും ആറ് വരിയില്ല അതുപോലെ ഫർണിച്ചർ ഒരുപാട് ഫർണിച്ചേഴ്സ് ഉണ്ടെന്നൊന്നും പറയില്ല നമ്മൾ ഓക്കെ ഇൻഫർമേഷൻ അഡ്വൈസ് എ ഡി വി ഐ സി അഡ്വൈസ് ആണ് ഉപദേശം എ ഡി വി ഐ എസ് സി അഡ്വൈസ് ബെർബാണ് ഓക്കെ അപ്പൊ ഇതും അൺകൗണ്ടബിൾ നൗൺസായിട്ട് അൺകൗണ്ടബിൾ അതെ കൗണ്ടബിൾ ഇക്വലൻസ് പറയാം മനസ്സിലായോ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇത് എന്തായിട്ടും ഉപയോഗിക്കത്തുള്ള ഇതിന് സിംഗിളർ ഫോം മാത്രമേ ഉള്ളൂ ഫ്ലോറിൽ ഇല്ലെന്ന് പക്ഷെ എങ്ങനെ പറയാം നമുക്ക് എ പീസ് ഓഫ് ഇൻഫോർമേഷൻ എ പീസ് ഓഫ് അഡ്വൈസ് അല്ലെങ്കിൽ എ ബിറ്റ് ഓഫ് ന്യൂസ് ഒരു ന്യൂസിന്റെ ഭാഗം എന്ന് ഫർണിച്ചർ ഒരെണ്ണം എടുത്ത് അങ്ങനെ പറയാം മനസ്സിലായോ അല്ലെങ്കിൽ ഇതെല്ലാം എന്തായിട്ടാണ് പറയുന്നത് ഓ എല്ലാം എപ്പോഴും അതിനെ സിംഗുലർ അങ്ങനെ ഇല്ല ഫർണീച്ചേഴ്സ് എന്നോ ന്യൂസസ് ഒന്നോ അങ്ങനെ ഒന്നും ഇല്ല മനസ്സിലായോ അടുത്തത് താഴെ പറയുന്ന കുറച്ച് നൗൺസ് എല്ലാം എല്ലായ്പ്പോഴും പ്ലൂറൽ ആയിട്ടേ വരുത്തുള്ളൂ അതായത് എന എ എൻ എൻ എ എൽ എസ് എന്ന് പറഞ്ഞ ചരിത്രത്തിന്റെ ഏടുകള് താളുകള് മീസിൽസ് എ എസ് എൽഇഎസ് അഞ്ചാംബനി സ് നമ്മുടെ വീടും പരിസരവും അതുപോലെ ഡ്രോൺസ് അതൊരു ഗെയിം ആണ് ഡിആർഎ യു ജി എച്ച് നൗൺ ആയിട്ട് വരുമ്പോ അത് ഗെയിം വേജസ് ഒരിക്കലും വേജ് എന്ന് പറയില്ല പിന്നെ എന്താണ് ശമ്പളം വേജസ് എന്നേ പറയുള്ളൂ അല്ലാണ്ട് വേജ് എന്ന് പറയില്ല അതും ഇതുപോലെ ഇക്വലന്റ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഞാൻ പറയാം സിംഗുലർ ഫോമിൽ നമുക്ക് പറയാം വേജ് അറിയോ പറയുമോ ലിവിംഗ് വേജ് അല്ലെങ്കിൽ വേജ് ബോർഡ് വേജ് ഫ്രീസ് എന്നൊക്കെ പറയുന്നിടത്ത് ആ വേജ് സിംഗുലർ ആയിട്ട് പറയും അല്ലാണ്ട് ശമ്പളം എന്ന് പറയുന്നിടത്ത് എന്തേ പറയുള്ളു വേജസ് അവിടെ ഡ്രാഫ്റ്റ് ഡ്രാഫ്റ്റ് സിംഗുലർ ആയിട്ട് പറയുമ്പോൾ അതിനെ കറണ്ട് ഓഫ് എയർ എന്നാണ് പറയുന്നത് മനസ്സിലായോ ഡ്രാഫ്റ്റ്സ് നമ്മൾ അവിടെ പഠിച്ചു ഇവിടെ എന്താണ് ഡ്രാഫ്റ്റ് എന്ന് സിംഗുലർ പറയുമ്പോൾ അതിനെന്താണ് കറണ്ട് ഓഫ് എയർ ഓക്കെ ഇത്രയാണ് ഇതിനകത്ത് പഠിപ്പിക്കാനുള്ള ക്ലാസ് എടുത്ത് വന്നത് നിങ്ങൾക്ക് അപ്പം പാർട്സ് ഓഫ് സ്പീച്ച് എന്താന്ന് പറഞ്ഞു സെന്റൻസ് എത്ര വരെ ഉണ്ടെന്ന് പറഞ്ഞു നൌ നൗണ് എന്താന്ന് പറഞ്ഞു ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് നൗണ് പറഞ്ഞു അതിനകത്ത് അതിന്റെ ഡിവൈസുകൾ നമ്പർ പഠിപ്പിച്ചു ജെൻഡർ പഠിപ്പിച്ചു ഇനി കേസ് ഉണ്ട് ഇന്ന് നമുക്ക് നമ്പറും ജെൻഡറും പഠിച്ച് അതിനകത്ത് നിന്ന് പി എസ് സി ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻസ് ഞാനിവിടെ പറയാം ഓക്കെ ഇനി നമുക്ക് ഇതിനകത്ത് എം സി ക്യൂള് നോക്കാം ഓക്കെ ഫ്ലൂറൽ ഫോം ഓഫ് ടൂത്ത് ബ്ലാക്കറ്റിൽ കുറച്ചെണ്ണം തരും ഓപ്ഷൻസ് തരും അതിന്റെ ടൂത്ത് അതുപോലെ വിച്ച് ആർ ദോളോയിങ് വേർഡ് സിംഗുലർ കുറച്ച് എണ്ണം തരും അതിനകത്തുനിന്ന് സിംഗുലർ ഇപ്പം ഞാൻ പറയാം ചിൽഡ്രൺ ഡേറ്റ ഗൂസ് മെൻ എന്നൊക്കെ വരും അതിനകത്ത് ഏതാണ് വരുന്നത് ഗൂസ് അതുപോലെ ഫൈൻഡ് ദ കറക്ട് ഫ്ലൂറൽ ഫോം ഓഫ് അലുമിനസ് അലുമിനൈ നിങ്ങൾക്ക് അറിയാം ചൂസ് ദ കറക്ഷൻ ഓപ്ഷൻ ഔട്ട്സൈഡ് ബസ് എന്ന് ും അപ്പൊ ആർ പാർട്ട് ആണ് അപ്പൊ അവിടെ വരും ബസസ് പ്ലൂറൽ ആണ് ഓക്കെ ഇനി കൺവേർട്ട് ദ സിംഗുലർ നൗൺ ടു പ്ലൂറൽ എന്ന് പറയും ഇപ്പൊ ഹീറോ ഹീറോയുടെ പ്ലൂറൽ ഏതാണ് ഹീറോസ് ഓക്കെ അപ്പൊ ഇത് എൻസിക്യു ആയിട്ട് ചോദിക്കുന്നതാണ് കുറച്ചെണ്ണം ഇനി ജെൻഡറിനകത്തുനിന്ന് ഇപ്പൊ മസ്കുലൈൻ കോമൺ ന്യൂട്രൽ ന്യൂട്രകത്തുനിന്ന് കുറച്ചുകൂടെ നിങ്ങൾക്ക് കാണുമോ ഇവിടെ ജെൻഡർ ബ്രാക്കറ്റിൽ ഓപ്ഷൻസ് ഉണ്ട് അതിനകത്തുനിന്ന് ആൻസർ ഇപ്പൊ ഡോക്ടർ ക്യൂന് ബുള്ള ടേബിൾ അങ്ങനെയാണെങ്കിൽ ബ്രാക്കറ്റിൽ എന്ത് വരും ഡോക്ടർ ആൻസർ വരും അതുപോലെ ഐഡന്റിഫൈ ദ മസ്കുലൈൻ നൗൺ ഗൂസ് മേയർ പ്രിൻസസ് അതിനകത്ത് നിങ്ങൾക്കറിയാം ഏതാണ് പീ കോക്ക് ആണ് മസ്കുലൈൻ വിച്ച് ഇസ് എ ന്യൂട്രജെൻഡർ ഫോം മൗണ്ടെയിൻ കൗ പോയിട്ട് അറിയാം അതിനകത്ത് ജെൻഡർ ഏതാണ് ജീവൻ ഇല്ലാത്തത് മൗണ്ടെയിൻ ദൈൻ ഹീറോ ഹീറോ ഫെമിനൈൻ ഹീറോയിൻ ഉണ്ട് പ്രിൻസസ് ഉണ്ട് ലേഡി ഉണ്ട് ലയനസ് തരം ഏതാണ് ഹീറോയിൻ ഓക്കെ ഞാൻ ഒരു ഇരുപത് ക്വസ്റ്റിൻ ആൻസർ ഇതിനകത്ത് തരുന്നുണ്ട് മുൻ ഭക്ഷണങ്ങൾ ചോദിച്ചിരിക്കുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഓക്കെ ഇനി മസ്കുലൈൻ ഫോം വാട്ട്സ് മസ്കുലൈൻ ഫോം ഓഫ് വിഡോ എന്താണ് വിഡോവർ നിങ്ങൾക്ക് അറിയാം അതുപോലെ ന്യൂട്രജെൻഡർ ചെയ്ച്ചർ ഹെൻ ഏത് വേണേലും ഇങ്ങനെ ചോദിക്കാം അതാണ് പറയുന്നത് കേട്ടോ റിപ്പീറ്റഡ് ആണിത് അപ്പോ ചെയർ അതുപോലെ വിച്ച് ഇസ് നോട്ട് എ ഫെമിനൈ നൌൺ ഡിസാഡ് ഏതാണ് വിസാഡ് ഡബ്ല്യു ഐ എസ് എ ജെൻഡർ ഓഫ് ചൈൽഡ് നിങ്ങൾക്ക് അറിയാം ഏതാണ് കോമൺ ആണ് മെയിലോ അല്ല ഫീമെയിലോ നമുക്ക് പറയാൻ പറ്റില്ല കോമൺ ജെൻഡർ ഫെമിനൈൻ ഓഫ് എംബ്രർ നിങ്ങൾക്ക് അറിയാം എംബ്രസ് ഇനി നമ്പർ സിംഗുലർ പ്ലൂറൽ അതിനകത്തുനിന്ന് കുറച്ചുകൂടെ ഫുഡ് ഫുഡിന്റെ പ്ലൂറൽ എന്താണ് ഫീറ്റ് സിംഗുലർ ഫോം കണക്ട് ചെയ്യാനായിട്ട് ഗൂസ് മൈ സ്റ്റീറ്റ് അതിനകത്തുനിന്ന് കറക്റ്റ് സിംഗുലർ ആയിട്ടുള്ള ഏതേ ഉള്ളൂ ഗൂസ് അതായത് ഇതുപോലെ തന്നെ കറക്റ്റ് പ്ലൂറൽ ഇപ്പൊ ക്രൈറ്റീരിയൻ ക്രൈറ്റീരിയ തരും ഡേറ്റം ഡേറ്റാസ് തരും ഗൂസ് ഗൂസസ് തരും ചൈൽഡ് ചൈൽഡ്സ് തരും നിങ്ങൾക്കറിയാം അതിനകത്ത് ബാക്കി മൂന്നും തെറ്റാണ് ശരിയായിട്ടുള്ളത് ഏതേ ഉള്ളൂ ക്രൈറ്റീരിയൻ ക്രൈറ്റീരിയ അപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ചോദ്യം മനസ്സിലായോ ഇനി വിച്ച് നൌൺ ഈസ് ഓൾറെഡി പ്ലൂറൽ ഡേറ്റ ഉമ്മൺ മാൻ മൗസ് അതിനകത്ത് പ്ലൂറൽ ഏതാണ് ഡെറ്റം എന്നുള്ളതിന്റെ പ്ലൂറൽ ഏതാണ് ഡേറ്റ ബാക്കിയെല്ലാം സിംഗുലർ ആണ് ഏത് തരത്തിൽ വേണേലും ഇത് ചോദിക്കാം അതിനകത്തുനിന്ന് ഇത് പക്ഷേ മുഴുവൻ കാണാതെ മനസ്സിലാക്കി പഠിച്ചു വെക്കണം ഓക്കെ ഫൈൻ ദ അതായത് ഒറ്റ ചാപ്റ്ററിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്ക് അങ്ങനെ തന്നെയാണ് നമ്മൾ ഒരു ദിവസത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് മിനിമം ടു മാർക്സ് കിട്ടും ഫൈൻ ദ ഇൻകറക്റ്റ് സിംഗുലർ അല്ലെങ്കിൽ പ്ലൂറൽ പെയർ ഏതാന്ന് വെച്ചാൽ സിംഗുലർ ഓർ പ്ലൂറൽ പെയർ തന്നിട്ട് അതിനകത്ത് ഏതാന്ന് തെറ്റായിട്ടുള്ളത് പറയാം ലൗസ് ലൗസസ് ടൊമാറ്റോ ടൊമാറ്റോസ് അതിനകത്ത് തെറ്റേതാണ് എൽഒ യു എസ് സി എൽഒ യു എസ് സി എസ് ലൈസ് ആണ് അതിന്റെ പ്ലൂറിൽ വരുന്നത് ഓക്കെ അതുപോലെ ഡിയറിന്റെ പ്ലൂറൽ എന്താണ് ഡിയർ ഡിയേഴ്സ് എന്ന് വരാം നണ്ണെന്ന് വരാം ഡിയർ എന്ന് വരാം ഏതാണ്ടോ ഡിയറിന് എന്തില്ല പ്ലൂറൽ ഇല്ല ഡിയർ തന്നെയാണ് അതുപോലെ സിംഗുലർ ഓഫ് അലുംനൈ എന്താണ് അലുംനസ് അതൊക്കെ പഠിച്ചു വയ്ക്കണം അതുപോലെ ടൂത്തിന്റെ പ്ലൂറൽ ഫോം ടീത്ത് ബാക്ടീരിയയുടെ സിംഗുലർ ബാക്ടീരിയ പ്ലോറൽ ആണ് സിംഗുലർ ഏതാണ് ബാക്ടീരിയം വിച്ച് ഇൻ സിംഗുലർ ആൻഡ് പ്ലൂറൽ പ്ലോറിലും സിംഗുളറിലും ഞാൻ ഒരുപാടെണ്ണം തന്നിട്ടുണ്ട് ഫർണിച്ചർ തരാം ഷീപ്പ് തരാം ന്യൂസ് തരാം സീനറി തരാം സിംഗുലർ പ്ലോറൽ ഡിയർ പോലെ തന്നെ ഏതാണ് ഷീപ്പ് ഓക്കെ അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്തുന്നൊരു ഇരുപത് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട് ഞാൻ ജെൻഡർ ൗഡ തിരിച്ച് നിങ്ങൾ പഠിച്ചു വെക്കുക നന്നായിട്ട് ചാപ്റ്റർ വൈസ് അതൊന്ന് നോക്കി പഠിച്ചു വെക്കുക അതിനകത്തുനിന്ന് റൂൾസ് എല്ലാം എന്നിട്ട് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക പറഞ്ഞുതരാം ഇഷ്ട ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക കമന്റ് ചെയ്യുക ഓക്കേ